ചെസ് നമ്പർ വൺ, സംഗിണി വല്യമ്മയുടെ കരച്ചിൽ. ഇതാ കേട്ടോളൂ, നല്ല അസല് സൂപ്പർ ഫസ്റ്റ് ക്ലാസ് ഒന്നാം സമ്മാനം കിട്ടുന്ന കരച്ചിലാ കേട്ടോ.
നശിപ്പിക്കുക,
ഒരു മിനിറ്റേ, ഞാൻ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇവര് പറയുമ്പോ എനിക്കൂടെ ഒന്ന് കരയണമല്ലോ, ഉള്ളി വെച്ചെങ്കിലും ഒന്ന് കരയാൻ വേണ്ടിയിട്ടാണേ. ആ റെഡി, സ്റ്റാർട്ട്, തുടങ്ങിക്കോ.
കൊല്ലുക, അള്ളാഹുവിനു വേണ്ടി യുദ്ധം ചെയ്യുക തുടങ്ങിയ ആഹ്വാനങ്ങൾ യൂറോപ്പിൽ ഉയർന്നപ്പോൾ ലോകം ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഇസ്ലാമികവൽക്കരണം യൂറോപ്പിൽ പിടിമുറുക്കുകയാണ്. ഇത്
ഉം എന്നിട്ട് എന്നിട്ട്
മുറുക്കുകയാണ്. ഇത് ഏറെ
ഒരു മിനിറ്റ്, കരച്ചിലും ശബ്ദം പോരാ, കുറച്ചുകൂടെ ഉച്ചത്തിൽ കരയൂ, അട്ടഹസിച്ച് നിലവിളിക്കൂ. ഉം തുടങ്ങിക്കോ തുടങ്ങിക്കോ.
പ്രകടമാകുന്നത് മതം മാറ്റത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മസ്ജിദുകളുടെ എണ്ണം കൂടുന്നതിന്റെ കാര്യത്തിലോ ഒന്നുമല്ല. ലണ്ടനിൽ ഇപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും മുഹമ്മദ് എന്ന പേരുകാരാണ്.
ആ
ബ്രിട്ടനിൽ, ഇംഗ്ലണ്ടിലും വെയിൽസിലും നവജാത ശിശുക്കളുടെ പേരുകളിൽ ഒന്നാം സ്ഥാനം മുഹമ്മദിന്.
ആ മതി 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 മതി, പോ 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 പോ, നിർത്തിയിട്ട് പോ. ആ എന്താ സംഭവം എന്നറിയോ? ഇവർക്ക് ഭയങ്കര വിഷമം. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉയർച്ച ഉണ്ടാകുമ്പോ, ആ അവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടുമ്പോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ നടക്കുമ്പോ ഇതുപോലുള്ള ചില സംഗിണി മങ്കിണി വല്യമ്മമാർക്ക് വലിയ ചൊറിച്ചിലാണ്. ആ ചൊറിച്ചിലിനുള്ള ചെറിയൊരു പൊടിക്കൈ മരുന്നാണ് ഇപ്പൊ കൊടുക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഈ വല്യമ്മയുടെ കരച്ചിൽ എന്താണെന്ന് അറിയാമോ? അതായത് ലോകത്ത് മുഴുവൻ, ലോകത്തുള്ള രാജ്യങ്ങളിൽ, അതായത് നല്ല വിദ്യാഭ്യാസവും വിവരവുമുള്ള കൺട്രികളിൽ അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള ആളുകളുടെ പേരുകൾക്ക് ഓരോ പ്രത്യേകതയുണ്ട്. ചില രാജ്യങ്ങളിൽ ഇപ്പൊ ജോർജ്, ജോസഫ് എന്ന് പറയുന്ന ചില ഒരു പേരുകൊണ്ട് എല്ലാവരും അങ്ങനത്തെ പേരിടും. പക്ഷെ ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ മുഹമ്മദ് എന്ന പേര്, അതായത് നമുക്കറിയാം മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിന്റെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് മുഴുവൻ പേരായിട്ട് വരുന്നത്. അത് മുഹമ്മദ് എന്ന് മുസ്ലിം ആളുകളൊക്കെ ആണുങ്ങളുടെ പേരിന്റെ മുമ്പിൽ മുഹമ്മദ് മുഹമ്മദ് ചേർക്കാറുണ്ട്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ ലോകരാജ്യങ്ങളിൽ മുഴുവനായി, പ്രത്യേകിച്ച് അമേരിക്ക, ഇംഗ്ലണ്ട്, യൂറോപ്പ് പോലുള്ള രാഷ്ട്രങ്ങളിൽ മുഹമ്മദ് എന്ന പേരിന് പ്രചാരമേറുന്നു. അതായത് അവിടെയുള്ള ആളുകൾ മുഹമ്മദ് എന്ന പേര് ചേർത്ത് അവരുടെ പേരിടുന്നു. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് അവിടെയുള്ള ആളുകൾ ആ ഒക്കെയും ഇസ്ലാമിലേക്ക് കൺവേർട്ട് ആവുന്നു. അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലോക നമുക്കറിയാം രണ്ടായിരത്തി അമ്പതോടു കൂടി ലോകത്തെ ഏറ്റവും വലിയ വലിയ മതം ഇസ്ലാമായി മാറുന്നു എന്ന എന്ന നമുക്ക് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ ട്രാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവനും. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. അത് ഏതൊരു മതത്തിനും വളർച്ചയുണ്ടാവും, തളർച്ചയുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതല്ല ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്.
ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു മതവിഭാഗത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവ് തിങ്സ് ഉണ്ടാകുമ്പോൾ സഹിക്കാൻ കഴിയാതെ അട്ടഹസിച്ച് നിലവിളിച്ച് കരഞ്ഞ് തീർക്കുക അല്ലാതെ ഇവർക്ക് വേറെ നിവൃത്തിയില്ല. അവരങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യാനേ കഴിയൂ. അതൊരു ബിഗ് സീറോ നമുക്കറിയാം. അവരുടെ സംസാരവും പ്രവർത്തനങ്ങളും ഒക്കെ വലിയൊരു വലിയൊരു വട്ടപൂജ്യം മാത്രമാണ് നമുക്കറിയാം. എങ്കിലും ചില കാര്യങ്ങൾ കാണുമ്പോൾ ചെറിയൊരു കൊട്ട് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇവരെ കൊണ്ട് അത്രേ പറ്റൂ അല്ലെ? ഒന്നുമില്ല, ഇതൊക്കെ ചീള കേസ്. പക്ഷെ ഇത് എടുത്ത് പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാല് ഇത് കാണുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടല്ലോ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ. ഇതിനെയൊക്കെ എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുക? ഏതൊരു മതത്തിന്റെയും വളർച്ച കണ്ടിട്ട് മറ്റു മതക്കാർ എന്തിനാണ് ഇങ്ങനെ അസൂയപ്പെടുന്നത്? അത് ഏതൊരു മതത്തിന്, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഏതൊരു മതത്തിന്റെയും നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? ഏഹ് ഒരു മതത്തിന് വളർച്ച ഉണ്ടാകുമ്പോൾ ഓക്കെ, അത് വളർച്ചയാണ്, അവരുടെ തളർച്ചയല്ല. വളർച്ചയിൽ എപ്പോഴും നമ്മൾ അഭിനന്ദിക്കുകയും ആ മനസ്സുകൊണ്ടെങ്കിലും ആ ഒരു വളരുന്നുണ്ടല്ലോ സന്തോഷിക്കുകയും വേണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പോസിറ്റീവ് തിങ്സ് ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള കടിയുള്ള ആളുകൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലാണ്, സഹിക്കാൻ കഴിയുന്നില്ല. അയ്യോ ഞങ്ങൾക്ക് അവർക്ക് അങ്ങനെ കിട്ടിയല്ലോ, അവർക്ക് അവർ രക്ഷപ്പെട്ടു പോയല്ലോ, അവർക്ക് പേര് കിട്ടുന്നല്ലോ, അവർ വളരുന്നല്ലോ എന്നുള്ള ഒരു മനുഷ്യ അവരുടെ മനസ്സിലുണ്ടാകുന്ന തരത്തിലുള്ള ചിന്താഗതികൾ എന്ന് തീർത്തു പറയേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഏതൊരു മതത്തിന്റെ വളർച്ചയിലും നമ്മൾ ആരും അസൂയപ്പെടാൻ പാടില്ല, അതിന്റെ കാര്യമില്ല. നമുക്ക് നമ്മുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങളുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ മുമ്പോട്ട് മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ അതിനുവേണ്ടി ജീവിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അല്ലാതെ മറ്റൊരു മതത്തിന്റെ വളർച്ചയിൽ ഇപ്പുറത്തുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന മതം അല്ലെങ്കിൽ അത് മതത്തിലുള്ള ചില ആളുകൾ, എല്ലാവരും ഇല്ലാട്ടോ, ചില വർഗീയ ചിന്താഗതിയുള്ള ആളുകൾ അതിനെ എടുത്തിട്ട് ഇങ്ങനെ ആ കരഞ്ഞു തീർക്കുകയും അതിനെ നാറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയും, നാറ്റിക്കുകയല്ല കേട്ടോ, ശ്രമിക്കുക, അതുപോലും പരാജയമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമാണ് അത് ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്നവർ ദയവായി മനസ്സിലാക്കുക, ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ചൊറി ചൊറിച്ചിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ വാക്കുകൾ ഇതിലേക്ക് കേട്ട് മാക്സിമം കേൾക്കാതിരിക്കുക, കാണാതിരിക്കുക. അഥവാ കണ്ടം കാണാൻ പോയാൽ ഇതിലേക്ക് കേട്ട് ഇതിലേയും കളയുക, അത്രയേ ഉള്ളൂ. മനസ്സിൽ കൊണ്ട് നടക്കരുത് കേട്ടോ. ഏതൊരു മതത്തിന്റെ വളർച്ചയിലും സന്തോഷിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാൻ നമുക്ക് നമുക്കറിയാം. നമുക്കിടയിൽ തന്നെ ഒരുപാട് സൗഹൃദങ്ങളും സ്നേഹങ്ങളും ഒക്കെ ഉണ്ട്. ഒരു മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്കിടയിൽ അല്ലെങ്കിൽ വർഗീയത എന്നൊരു സംഭവം ഇല്ലല്ലോ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെയില്ല. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഇപ്പൊ വർഗീയ എന്നൊരു സംഭവമൊന്നുമില്ല, ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അതെങ്ങനെ അങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. അതൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയില്ല ഇതുപോലെ. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് ഏതൊരു മതത്തിന്റെ വളർച്ചയിലും നമ്മൾ മനസ്സുകൊണ്ട് വെറുക്കാതെ ഒന്നും അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട. നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടി പ്രോത്സാഹിപ്പിക്കണ്ട.
അതിനെ എന്താ പറയുക, വാക്കുകൊണ്ടാണെങ്കിൽ പോലും അതിനെ പ്രാകാതിരിക്കുക, അതിനെ നെഗറ്റീവായി കാണാതിരിക്കുക. അതൊരു പോസിറ്റീവ് കാര്യമായതുകൊണ്ട് അതങ്ങനെ പോട്ടെ എന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ പോരെ. ഏഹ് അത്രയേ ഉള്ളൂ. അപ്പോ വേറൊന്നും ഈ അമ്മച്ചിയോട് പറയാനില്ല പ്രത്യേകിച്ച്. അല്ല, ഈ ഒരു വാർത്ത പറഞ്ഞ വല്യമ്മച്ചി, അവരെനിക്കറിയില്ല, ഈ ഒരു വ്ളോഗ് ചെയ്ത വല്യമ്മച്ചി ഇതൊക്കെ കാണുകയാണെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കുക, അതായത് സ്വയം നിയന്ത്രിത്തൽ നിയന്ത്രിക്കുക. മറ്റുള്ളവർ പറഞ്ഞ് അനുസരിക്കുന്നത് അത് എത്രമാത്രം അത് സക്സസ് ആവുമെന്ന് പറയാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കുക, നമ്മളെപ്പോലെ മറ്റു മതക്കാരും മറ്റൊരു മറ്റൊരു മനുഷ്യരാണ്, അവർക്കും മതമുണ്ട്, അവർക്കും ജാതിയുണ്ട്, അതുപോലെ തന്നെ അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. അത് ആ വഴിക്കും വിടുക, അങ്ങ് പൊക്കോട്ടെ. അതിൽ കയറി എന്തിനാണ് അമ്മച്ചി ചൊറിഞ്ഞ് ഇങ്ങനെ നാറാൻ നിൽക്കുന്നത്? ഓക്കെ, അപ്പൊ ബൈ.